ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക ഗൈസ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇതേ വീഡിയോ പക്ഷേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ കാരണം വലിയ രസമില്ലായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. മലയാള സിനിമയെ സംബന്ധിച്ച് മലയാളത്തിന്റെ പ്രിയ നായകന്മാർ തകർത്ത് മിന്നിക്കത്തി തകർത്താടിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന ഈ വർഷം. മലയാള സിനിമ തുടർച്ചയായി ഇരുന്നൂറ് കോടിയും തുടർച്ചയായി നൂറ് കോടിയും ആദ്യത്തെ ഇരുന്നൂറ്റമ്പത് കോടിയും ആദ്യത്തെ മുന്നൂറ് കോടിയും നടന്ന മുന്നൂറ് കോടിയും കണ്ട ക്ലബിലേക്ക് കയറിയ പടങ്ങൾ പിറന്നപ്പോൾ അതിലേക്ക് വഴി തെളിച്ചതിൽ അതിലേക്ക് വഴി തെളിച്ചതിൽ നമ്മുടെ പ്രിയപ്പെട്ട നായികമാരുടെ പങ്ക്, നമ്മുടെ സ്ത്രീ കഥാപാത്രങ്ങളുടെ പങ്ക് ചെറുത് മാത്രമല്ല, അവരുടെ ഡോമിനേഷനും കൂടെ ഉണ്ടായിരുന്നു. രേഖാചിത്രത്തിലെ രേഖ മുതൽ ഇങ്ങ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ചോക്ലേറ്റ് ഹീറോയെ തിരിച്ചെത്തുന്ന റിയ ഷിബു വരെ നീണ്ടു നിൽക്കുന്നു ആ ഒരു ലിസ്റ്റ്. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോയേക്കാം. ആദ്യമായി എത്തിയത് ആ രേഖാ ചിത്രമായിരുന്നു. ആസിഫ് അലിയുടെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന രീതിയിലെത്തിയ സിനിമ അനുഷ രേഖയെ അനശ്വര രാജൻ തകർത്ത് തകർത്ത് അഭിനയിച്ചപ്പോൾ തകർത്ത് അഭിനയിച്ചപ്പോൾ മലയാളത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷം സ്ത്രീ കഥാപാത്രങ്ങളുടെ ഡോമിനേഷൻ ആയിരിക്കുമെന്ന് ഒരു സൂചനയായിരുന്നു അത്. ആട്ടം തുടങ്ങാൻ പോന്നേ ഉള്ളൂ ബായ് എന്നായിരുന്നു അതിന്റെ അർത്ഥം. പിന്നീട് വന്നത് ചാക്കോച്ചന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയിരുന്നു. പരുക്കനായ പോലീസ് വേഷത്തിൽ ചാക്കോച്ചൻ, കുഞ്ചാക്കോ ബോബൻ ചാക്കോച്ചൻ, അദ്ദേഹത്തിന്റെ ഭാര്യയായി അദ്ദേഹത്തിന്റെ ഭാര്യയായ ഗീ അദ്ദേഹത്തിന്റെ ഭാര്യയായ ഗീതയുടെ വേഷത്തിൽ പ്രിയാമണി. പ്രിയാമണിയും ത്രില്ലിംഗ് ആയി ത്രില്ലിംഗ് ആയിക്കൊണ്ട് ത്രില്ലിംഗ് ആയ കഥയിൽ ത്രില്ലിംഗ് ആയിക്കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടി. പിന്നീട് വന്നത് പൊൻ ബേസിൽ ജോസഫിന്റെ പൊന്മാനായിരുന്നു. പക്ഷേ ബേസിൽ ജോസഫിന്റെ പൊന്മാനായി വന്നത് പിന്നീട് സ്റ്റെഫി ബേസിൽ ജോസഫ് എന്ന പൊന്മാനായി. അതെ, സ്ത്രീധന സ്ത്രീധനം ചോദി സ്ത്രീധനം ആഗ്രഹിക്കുന്നവരുടെ മുഖത്തടിക്കുന്നതായിരുന്നു സ്റ്റെഫിയുടെ കഥാപാത്രം. സ്റ്റെഫി സ്റ്റെഫിയുടെ കഥാപാത്രം ആദ്യമൊക്കെ നിസ്സഹായമായി നിൽക്കേണ്ടി വന്നപ്പോഴും പിന്നീട് ജീവിതമുയർത്തുന്ന സാഹചര്യങ്ങളോട് പോരാടാൻ സ്റ്റെഫി പഠിച്ചു. അങ്ങനെ സ്ത്രീധനം ചോദിക്കുന്നവരോടുള്ള വാണിംഗ് ആയിരുന്നു സ്റ്റെഫിയുടെ കഥാപാത്രം. പിന്നീടെത്തിയത് ലാലേട്ടൻ ശോഭന കോംബോയിലെത്തിയ തുടരും. തരുൺ മൂർത്തി ലാലേട്ടൻ ടീമിന്റെ തുടരും. ലാലേട്ടൻ എന്ന മഹാനടനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഏറെ തകർച്ചയിലേക്ക് പോയ ലാലേട്ടനെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ലാലേട്ടൻ മലയാളികൾ ഏറെ കണ്ടിട്ടുള്ള മലയാളികളുടെ പ്രിയ കോംബോ ആയ ലാലേട്ടൻ ശോഭന കോംബോ ലാലേട്ടൻ ശോഭന കോംബോ എത്തിയപ്പോൾ ആ ഒരു തിരിച്ചുവരവിന് ശോഭന വഹിച്ച പങ്കും ചെറുതല്ല. തുടർന്ന് തുടർന്ന് വന്നത് സുമതി വളവായിരുന്നു. സുമതി വളവും മികച്ച പ്രകടനം. അവിടെയും ഒരു നായിക കഥാപാത്ര നായിക കഥാപാത്രങ്ങൾ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. പിന്നീട് എത്തിയത് അതായിരുന്നു. അതെ, ഓവർ ഓവർ അഭിനയം, ഓവർ എക്സ്പ്രഷൻ എന്നിങ്ങനെ പറഞ്ഞവർക്ക് അണ്ണാക്കിലടിച്ചുകൊണ്ടായിരുന്നു മറുപടി. അതെ, നീ നീലിയായി കല്യാണി പ്രിയദർശൻ തന്റെ ഓവർ എക്സ്പ്രഷനും ഓവർ അഭിനയമെന്ന് പറഞ്ഞവരുടെ മുന്നിലൂടെ മലയാളത്തിന്റെ ആദ്യത്തെ മുന്നൂറ്റി മൂന്ന് കോടിയുമായി ഒരു നായക കഥാപാത്രം വേണ്ടി വന്നു മലയാളത്തിന് മുന്നൂറ്റി മൂന്ന് കോടി രൂപയോളം സമ്മാനിക്കാൻ. തന്റെ മുന്നൂറ്റി മൂന്ന് കോടിയുമായി കല്യാണി പ്രിയദർശൻ തന്റെ നീലി എന്ന കഥാപാത്രവുമായി നീലിയും കൂട്ടരും മലയാള സിനിമയുടെ റെക്കോർഡിന്റെ ആകാശത്തിലേക്ക് പറന്നുയർന്നു. പിന്നീട് ഇനി പറയാനുള്ളത് ഒരു അതിജീവനത്തിന്റെ കഥയാണ്. എട്ട് വർഷങ്ങൾ ഒമ്പത് മാസങ്ങൾ ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ നീണ്ട വേദനയേറിയ യാത്രയ്ക്കൊടുവിൽ, അതെ, നാടിന്റെ മെട്രോ നഗരത്തിൽ ഒരു കേരളം അറിയുന്ന കരുത്തയായ ഒരു അഭിനേത്രി കരുത്തയായ ഒരു അഭിനേത്രി ഒരു കൂട്ടം ഒരു കൂട്ടം നരാധമന്മാരാൽ അങ്ങേയറ്റം അപ അപമാനിക്കപ്പെട്ടപ്പോൾ സമൂഹ സോഷ്യൽ മീഡിയകളിൽ നിന്ന് വിമർശനങ്ങൾ അവർക്കെതിരെ ഉയർന്നു വന്നപ്പോൾ അവർ ചോദിച്ചത് ഒന്ന് മാത്രം, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അത് ആ ചോദ്യവും അവർ നടത്തിയ ഈ ഇത്രയും നാളോളം നടത്തിയ പോരാട്ടവും ഒന്ന് മാത്രമാണ് വിളിച്ചു പറയുന്നത്. ലാലേട്ടൻ നേരിൽ പറയുന്ന അതേ സാധനം തന്നെ. കാലം മാറി സാർ. ഇപ്പോഴത്തെ തലമുറയിലെ പെൺകുട്ടികൾ വിളിച്ചു പറയും ആരാ, എങ്ങനെയാ, എപ്പോ, എവിടെയെന്ന്. പിന്നീട് വന്നത് സർവമായായിരുന്നു. അതെ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ചോക്ലേറ്റ് ഹീറോയെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ തിയേറ്റർ പ്രിൻറ്റ് ചോർന്നില്ലായിരുന്നെങ്കിൽ നൂറ് കോടിയിലേക്ക് എത്തേണ്ട നിവിന്റെ പ്രേമം നൂറ് കോടിയിലേക്ക് എത്താതെ എഴുപത്തി മൂന്ന് കോടിയിലൊതുങ്ങിയപ്പോൾ ആ നൂറ് കോടി പത്ത് വർഷങ്ങൾ പത്ത് വർഷങ്ങൾക്കിപ്പുറം നേടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച, ത്രില്ലറുകളും മറ്റും കണ്ട് അവസാനിക്കേണ്ട മലയാളികളുടെ സിനിമ മലയാളികളുടെ സിനിമാ വർഷം ഒരു ഒരു feel good comedy fantasy horror മൂവിയിലേക്ക് എത്തിച്ച, ഹൊറർ മൂവി എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച റിയ ഷിബു. അതെ, നിവിന്റെ നിവിന്റെ ഡെലൂലുവായി എത്തിയ റിയ ഷിബു അവരുടെ മികച്ച പ്രകടനത്തോടെ ഈ വർഷം ആ അത് അതോടെ നായികമാരുടെ വർഷമാണ് ഈ വർഷമെന്ന് മുദ്ര കുത്തപ്പെടുക തന്നെ ചെയ്തു. എന്താണ് ഗൈസ് പറയാനുള്ളത്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോറി ഗൈസ്, നമുക്ക് നമുക്ക് നമ്മുടെ ഔട്ടർ ഒന്ന് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ബൈ.